Hi, welcome back to MalusVlog. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ദാ അറ്റത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മുടെ സബോളയുടെ കൃഷിയെ കുറിച്ച് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. സബോള കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സമയമാണ് ഇത്. അതൊരു തണവ് വേണ്ട ഒരു സമയം, ഒരു വിള കൂടിയിട്ടാണ് നമ്മുടെ സബോള. അതുപോലെ തന്നെ അത് ഇങ്ങോട്ട് നമ്മൾ നടന്നു വരുമ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ മുമ്പ് നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുള്ള നമ്മുടെ അമരക്കായ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് സബോള നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചും അതെങ്ങനെയൊക്കെയാണ് നടേണ്ടത്, എന്തൊക്കെയാണ് അടിപൊളിയായിട്ട് ഇട്ട് കൊടുക്കേണ്ടത്, ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ ഇന്ന് ഈ വീഡിയോയിൽ ഫ്രണ്ടിൽ വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ലാസ്റ്റത്തെ വീഡിയോ ഇപ്പൊ നല്ല രീതിയിൽ 45,000 കടന്നൊരു 48-നോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്, 48K ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ വന്നൊരു രണ്ട് കമന്റ് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. മുഖം എന്താണ് വികൃതമാണോ, അതുകൊണ്ടാണ് മുഖം കാണിക്കാത്തത്. നമ്മുടെ മുഖത്തിനകത്ത് അത്രയ്ക്ക് ഞങ്ങൾ വികൃതം ഒന്നല്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ക്ലിനിക്കിൽ ഇരിക്കുന്നത് കൊണ്ട് പരമാവധി ക്ലിനിക്കിൽ ഇരുന്നു കൊണ്ട് ഞാൻ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ നമുക്കറിയാവുന്ന അറിവുകൾ പറഞ്ഞു തരുമ്പോൾ ചിലപ്പോഴെങ്കിലും അതിലോട്ട് മുഖം കാണിക്കാറില്ല. നമ്മൾ ഡയറക്റ്റ് നമ്മുടെ പാടത്ത് വന്നിട്ട് പിടിക്കുന്ന വീഡിയോസ് ആകുമ്പോഴാണ് നമ്മൾ മുഖം കാണിച്ചു വരുന്നത്. അപ്പൊ എന്റെ മുഖം വികൃതമാണെന്ന് ചോദിച്ച എല്ലാവരും ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. അപ്പൊ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പൊ നമ്മുടെ ഈ ഒരു സബോള നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചുള്ള ഈ വീഡിയോ ആയിട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു ചെറിയ സന്തോഷം കൂടെ പങ്കുവെക്കുകയാണ്. ഇപ്പൊ നമ്മുടെ പണ്ടത്തെ ആ ഒരു വീഡിയോ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ 48-നോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ പിന്നെ ഒരു 9 ലക്ഷത്തിനോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയും കൂടി ഉണ്ട്. നമുക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. പ്ലാവ് മാവ് നല്ല രീതിയിൽ കാക്കാനൊക്കെ ഉള്ള ഒരു വീഡിയോ. അപ്പൊ ആ വീഡിയോ ഇപ്പൊ നല്ല രീതിയിൽ കയറിപ്പോയി നമ്മളൊരു 1 ലക്ഷത്തിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചെറിയൊരു ഹെൽപ്പ് നമുക്ക് നമ്മുടെ എന്താ പറയാ യൂട്യൂബിന്റെ ഫസ്റ്റത്തെ ഗിഫ്റ്റ് കിട്ടാനൊരു കാരണമായി മാറട്ടെ. അതിലൂടെ നിങ്ങൾക്ക് ഗിവേകളൊക്കെ ഞങ്ങൾ തരുന്നതായിരിക്കും. ഇതിന്റെ വിത്തുകളടക്കം നമ്മൾ 1 lakh ആയി കഴിയുമ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ ഹൈദരാബാദിൽ നിന്ന് നിങ്ങൾക്ക് വിത്തുകളും കൂടെ അയച്ചു തരാനുള്ള ഒരു ഉദ്ദേശം കൂടിയിട്ടുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും വർക്ക് ചെയ്യുന്നവരാണ്. നമ്മളത് വർക്കിങ്ങിന്റെ കൂടെയാണ് നമ്മുടെ ഈ ഒരു കൃഷിയും കൂടെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഏറ്റവും ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് നമ്മുടെ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ ഓർത്തോളൂ. അപ്പൊ നമുക്ക് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. എന്നാലാണ് വീഡിയോയിൽ എന്താണ് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. സബോള മാത്രമല്ല, വെളുത്തുള്ളിയും നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ ഈ സബോള എങ്ങനെയാണ് നടുന്നത് അതുപോലെ തന്നെയാണ് നടുന്നത്. വീഡിയോ മുഴുവനായിട്ട് കണ്ടാലാണ് നിങ്ങൾക്ക് എങ്ങനെയാണ് അതിന്റെ വളപ്രയോഗം. വ്യാവസായിക അടിസ്ഥാനത്തിലല്ല എങ്കിലും നമ്മുടെ വീട്ടിലൊരു ചാക്കിലോ ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഒക്കെ നമുക്ക് വെക്കാവുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ ഉള്ളി വർഗത്തിൽപ്പെട്ടിട്ടുള്ള 3 ഉള്ളികളും, അതായത് ചെറുള്ളി ആണെങ്കിലും സബോള ആണെങ്കിലും വെള്ളുള്ളി ആണെങ്കിലും. ഓക്കെ, അപ്പൊ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ.
പല ആളുകളുടെയും ഒരു തെറ്റായിട്ടുള്ളൊരു ധാരണയാണ് എന്ത്, നമ്മുടെ ഈ ഒരു പറയുന്ന ഉള്ളിയാണെങ്കിലും സബോളയാണെങ്കിലും വെളുത്തുള്ളിക്കാണെങ്കിലും തണവത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്. തണവ് വേണ്ട ഒരു പച്ചക്കറി വിള തന്നെയാണ് നമ്മുടെ ഉള്ളിയും സബോളയും വെളുത്തുള്ളിയൊക്കെ. എങ്കിലും നമ്മുടെ നാട്ടിലും നമുക്ക് ഈ ഒരു സമയങ്ങളിൽ, അതായത് ഡിസംബർ, ജാനുവരി, ഫെബ്രുവരിക്കുള്ളിൽ നമുക്ക് നട്ടു വളർത്താവുന്ന ഒന്നാണ്. നമ്മൾ ഇത് വിത്ത് പാകി മുളച്ചതിന് ശേഷം മിനിമം ഒരു 4 മാസം 5 മാസത്തിനുള്ളിലാണ് നമുക്കിതിന്റെ കൃത്യമായിട്ടുള്ള വിളവ് കിട്ടുകയുള്ളൂ. അതായത് സബോള ആയി വരാനായിട്ട് ഒരു 4 മുതൽ 5 മാസം വരെ എടുക്കുന്നുണ്ട്. അപ്പൊ അതിനു മുമ്പ് വേണം നമ്മളൊരു സെപ്റ്റംബർ ഒക്ടോബറോട് കൂടെ വേണം നമ്മൾ ഇതിന്റെ വിത്ത് പാകാനായിട്ട്. പിന്നെ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ലൈവായി തന്നെ കാണിച്ചു തരണം, നിങ്ങൾക്ക് കാണിച്ചു തരണം വിചാരിക്കാനുള്ള മെയിൻ കാരണം നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നമ്മൾ നമ്മുടെ എല്ലാ കൃഷികളിലും ചെയ്യുന്നത് ഡ്രിപ്പ് ഇറിഗേഷൻ തന്നെയാണ്. അപ്പൊ ഇതിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. നമ്മൾ ഈ ഉള്ളി നട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് വെള്ളം വീണാലാണ് എല്ലാ ചെടികൾക്കും കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പൈപ്പ് എല്ലായിടത്തും ഫിക്സ് ചെയ്യേണ്ടി വരും. അപ്പൊ വാരെടുത്ത് നമ്മൾ ഒരു ചിരക്കയോ ഇല്ലെങ്കിൽ അവിടെ നിങ്ങൾ കണ്ട പോലെ തന്നെ നമ്മുടെ അമരക്കായോ അല്ലെങ്കിൽ ബീൻസൊക്കെ ആണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു വാരത്തിൽ കണ്ടിന്യൂ നമ്മൾ എന്താ പറയാ നമ്മുടെ ആ ഒരു ചെടി തന്നെയായിരിക്കും. അതായത് ആ വാരം നിറച്ച് വെക്കും, പിന്നെ ഇട കലർത്തി ഒരിക്കലും വെക്കില്ല. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മൊത്തം വാരം പോലെ എടുത്തിട്ട് സ്ട്രൈറ്റ് ചെയ്ത് വെച്ചാലും അടുപ്പിച്ചടുപ്പിച്ചാണ് നമ്മുടെ ഈ ഒരു സബോളയുടെ ഇതാണെങ്കിലും ഉള്ളിയാണെന്ന് വെച്ചാലും വെളുത്തുള്ളിയാണെങ്കിലും നടുന്നത്. അങ്ങനെ നടുമ്പോൾ ഒരു പ്രത്യേകതയുള്ളത്, സ്പ്രെഡ് ചെയ്ത് നമുക്ക് ഈ ഒരു വെള്ളം മൊത്തം എത്തണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പൈപ്പ്, അതായത് നമ്മുടെ ഈ ഒരു ഡ്രിപ്പ് ഇറിഗേഷൻ വെക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഭാഗത്തുള്ള മൊത്തം ചെടികളിലോട്ട് വെള്ളം വീഴുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ രാവിലെ വെയിൽ നല്ല രീതിയിൽ വെയിലുദിക്കുന്നതിന് മുമ്പും വൈകിട്ട് തണലാവുന്ന ഒരു സമയത്ത് ഇവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറയാം. ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യം 3 മണി ആയിട്ടില്ല, നമ്മുടെ ഒരു 2:45 ആയിട്ടുള്ളൂ. ആ സമയത്താണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പൊ പോലും നമുക്ക് നല്ല രീതിയിൽ എന്താ പറയുക വെയിലൊന്നും കാണുന്നില്ല. ഈ ഒരു സമയം കണ്ടിട്ടാണ് ഒരു 4 മണിയോട് കൂടിയിട്ടാണ് നമ്മളിവിടെ നന സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. സവാള കൃഷി ചെയ്യുന്നത് മെയിനായിട്ടും ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ തടങ്ങളിൽ വിത്ത് പാകിയിട്ട് തൈകൾ പറിച്ചു നട്ടിട്ടാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ നേരിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലമാണ് അനുയോജ്യമായിട്ടുള്ള സ്ഥലം. അതുപോലെ തന്നെ ഇവിടുത്തെ മണ്ണ് ഈ ഹൈദരാബാദിലുള്ള ഏരിയകളിൽ കൂടുതലും ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നത് പോലെ തന്നെ നമുക്ക് കളിമണ്ണാണ്, നല്ല പശ്മരാശിയായിട്ടുള്ള ഒരു മണ്ണാണ് ഈ കളിമണ്ണെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വിളവ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടില്ല. നമ്മുടെ നാട്ടിലൊക്കെ ആകുമ്പോൾ നമ്മൾ മണ്ണിൽ കുറച്ച് മണലും കൂടെ ചേർത്തിട്ട് നോർമൽ എന്താ പറയുക ചെമ്മണ്ണുള്ള ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണിന്റെ കൂടെ കുറച്ച് മണലും കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ അടിവളം നിറയ്ക്കുമ്പോൾ അതിന് മുമ്പായിട്ട് നിറയ്ക്കാനായിട്ട്. അതുപോലെ തന്നെ വ്യവസായിക അടിസ്ഥാനത്തിലാണ് നമ്മൾ കൃഷി ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ 2-ഓ 3-ഓ വട്ടം നമ്മുടെ ഈ ഒരു കണ്ടം നല്ല രീതിയിൽ കളച്ച് മറിച്ചതിന് ശേഷം വേണം നമ്മുടെ അടിവളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. അടിവളങ്ങൾ ഇടുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുമ്മായോ ഡോളോമേറ്റോ ഒക്കെ ചേർത്തിട്ട് നമ്മുടെ ഈ ഒരു ഭൂമിനെ പരുവപ്പെടുത്തി എടുക്കേണ്ടതാണ്. അതിനുശേഷം സെന്റ് ഒന്നിന് 100 കിലോ, അതായത് വ്യവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവരാണെങ്കിലാണ് നമ്മുടെ ഈ ഒരു 100 കിലോ എന്നുള്ളൊരു കണക്കൊക്കെ ഇതാക്കേണ്ട ആവശ്യമുള്ളൂ. ഇല്ലാത്തവരാണ് നമ്മൾ ചട്ടിയിലോ ഗ്രോ ബാഗിലൊക്കെയാണ് വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രോ ബാഗ് മിശ്രിതം നിറയ്ക്കുന്നത് പോലെ തന്നെ അതിലെന്തോറാണോ നമ്മൾ ഇടുന്നത്, ഓരോ പിടിയാണ് ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ചിരട്ടയാണ് ഇടുന്നത് വെച്ചാൽ ആ ഒരു ചിരട്ട മാത്രം ഇട്ടാൽ മതിയാവും. കാലിവളം, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ട്രൈക്കോഡർമ ഇവയൊക്കെ കൂട്ടി കലർത്തിയിട്ട് വേണം നമ്മൾ അതിന്റെ തടം ഒരുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് വിത്ത് വിതയ്ക്കാവുന്നതാണ്. ചുവന്നുള്ളിയാണ് നമ്മൾ നടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 20 സെന്റിമീറ്റർ അകലത്തിൽ നമുക്ക് തൈകൾ നടാവുന്നതാണ്. വെളുത്തുള്ളി നടുമ്പോൾ 15 × 10 സെന്റിമീറ്റർ അകലത്തിൽ നമുക്ക് വിത്തുകൾ നടാവുന്നതാണ്. നട്ടൊരു മാസം കഴിയുമ്പോൾ ഈ ഇടയിലെ ഇട കലർന്ന് നിൽക്കുന്നത് പറിച്ചു മാറ്റണമെങ്കിൽ പറിച്ചു മാറ്റാവുന്നതാണ്. ഇവിടെ നമ്മൾ മെയിനായിട്ടും അധികം പറിച്ചു മാറ്റാതെ നമ്മുടെ തൈകൾ ഇങ്ങനെ അടുത്തടുത്ത് നിൽക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. കൂടുതൽ ഇത്ര സ്ഥലമാണ് നമ്മുടെ ഒരെണ്ണത്തിന് വേണ്ടി വരുന്നുള്ളൂ. ഇതിന് വലിപ്പമൊന്നും ഒരിക്കലും വെക്കാൻ പോകുന്നില്ല. അപ്പൊ ഇത് കണ്ടോ, ഇതിപ്പോ ഇവിടെ അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്, അടുത്താണ് നിൽക്കുന്നതെങ്കിലും ഇതൊരു വ്യവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്തിരിക്കുന്നതുകൊണ്ട് നമ്മൾ ആ മുളച്ചു വന്നിരിക്കുന്ന ഒന്നിനെയും നമ്മൾ പറിച്ച് മാറ്റുന്നില്ല. മാറ്റാതെ തന്നെയാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്. നമ്മളൊരു സ്ഥലത്ത് വിത്ത് വിതച്ച് അതിങ്ങനെ ഇതാക്കിയതിന് ശേഷം വാരത്തിലോട്ട് പറിച്ച് നട്ടിട്ടുള്ളത് കൊണ്ട് അത് അപ്പുറത്തെ സൈഡിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ഏരിയയിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ പറ്റും, മഞ്ഞ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ പഴുത്ത് ഇലകളൊക്കെ ഇതായി വരുന്നത് കൃത്യം ഒരു മാസം കൂടെ മതിയാവുള്ളൂ. നമുക്ക് അടുത്ത മാസം ഈ ഒരു നേരമാകുമ്പോൾ നമുക്കിത് മുഴുവൻ പറിച്ചെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നല്ല രീതിയിൽ പഴുത്ത് ഇലകൾ മുഴുവനായതിനു ശേഷം വേണം നമ്മൾ പറിച്ചെടുക്കാനായിട്ട്. അതുപോലെ തന്നെ സ്പ്രിംഗ് ഒനിയനായിട്ടും ഇത് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പരുവാകുമ്പോൾ അതാ ഈ ഒരു പരുവാവുന്ന സമയത്ത് നമുക്ക് ഇതിനെ പറിച്ചെടുത്ത് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഇതുമേ ഇങ്ങനെ കൂമ്പലകൾ വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ സ്പ്രിംഗ് ഒനിയനായിട്ടും കൊടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ രണ്ട് ഉപയോഗം നമ്മൾ ഉള്ളി, അതായത് സബോള നടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. ഉള്ളി നടുന്നതിനേക്കാളും കൂടുതൽ, ഉള്ളിയേക്കാൾ കൂടുതൽ നമ്മൾ സ്പ്രിംഗ് ഒനിയൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ സബോളയുടെയാണ്. അതുപോലെ തന്നെ ഇവിടെ നാട്ടിൽ നമ്മൾ എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയില്ല, ഇവിടങ്ങളിലും നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സബോള ഉണ്ടല്ലോ, ഈ ഒരു സബോളയുടെ കൂട്ടത്തിൽ കൂടെയാണ് ഈ സ്പ്രിംഗ് ഒനിയൻ്റെ ഇത് മുറിച്ചെടുക്കുന്നത്. അതിനുശേഷം ഇത് ഒരുമിച്ചാണ് നമ്മൾ ഈ എന്താ പറയാ നമ്മുടെ ചീരയൊക്കെ നമ്മൾ കുറച്ച് നാളികേരൊക്കെ ഇട്ട് കറി വെക്കുന്നത് പോലെ ഇവിടെയുള്ള ആൾക്കാരുകൾ ഇത് ഒരുമിച്ച് ഇതാക്കിയിട്ട് ഇത് ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം ഇത് ഒരുമിച്ച് നമ്മുടെ ഇതിന്റെ അടിയിലുള്ള സബോളയും ഇതൊക്കെ കൂടെ ഒരുമിച്ചിട്ട് കറി വെക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. നമ്മൾ ഈ നാളികേരം അതിലിട്ട് വെക്കുന്നത് പോലെ തന്നെ നമ്മൾ നാളികേരൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റുള്ളൊരു സംഭവമാണ്. ഇവിടെയുള്ള ആൾക്കാരുകൾ കൂടുതലും ഈ ഒരു തണവ് കാലത്ത് ഇങ്ങനെയും വെച്ച് കഴിക്കാറുണ്ട് കേട്ടോ. ഉള്ളീനെ ആണെങ്കിലും സബോളേനും വെളുത്തുള്ളിനെയും ഒക്കെ പ്രധാനമായിട്ടും ബാധിക്കുന്ന കീടങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഇലയെ തിന്നുന്ന ഇലത്തീനി പുഴുക്കളും ഇല ചുരുട്ടിപ്പുഴുക്കളും മുഞ്ഞൊക്കെയാണ്. അങ്ങനെയുള്ള ആ ഒരു അവസ്ഥയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് പുകയില കഷായവും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ വേർട്ടിസീലിയം 1 ലിറ്റർ, ഇത് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അതും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
5% വീര്യമുള്ള വേപ്പിൻ കുരുസത്ത്, അല്ലെങ്കിൽ വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതം, ഇവയൊക്കെ നമുക്ക് ഈ പറഞ്ഞ കീടങ്ങളെ അകറ്റാനായിട്ട് നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. മുഞ്ഞയുടെ ആക്രമണം കൂടുതലായിട്ട് കണ്ടുവരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറു ചൂടോടെയുള്ള ചാരം എടുത്തിട്ട്, അതായത് കയ്യിൽ കൊള്ളാവുന്ന രീതിയിലുള്ള ഒരു ചാരം എടുത്തിട്ട് ഈ ഇലമ നമുക്കിങ്ങനെ ഒന്ന് വിതറി കൊടുക്കാവുന്നതുമാണ്. 4-5 മാസം എന്ന് പറഞ്ഞല്ലോ ഞാൻ, 4 മുതൽ 5 മാസത്തിനുള്ളിൽ നമുക്ക് ഇതിന്റെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അത് സബോളയായിട്ട് വേണ്ടവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇല്ലാതെ സ്പ്രിംഗ് ഓനിയൻ ആണെന്ന് നമുക്ക് ഈ ഒരു പരുവം തന്നെ നമുക്ക് മതി കേട്ടോ പറിച്ചെടുക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു 4-5 മാസം പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു സബോള ഇത് വിളവെടുക്കുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്കൊരു ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ടാണെങ്കിലും കാണിച്ചു തരാം. സമയമായിട്ടില്ല, ഒരു മാസം നമുക്ക് കൃത്യം പിടിക്കും. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ നല്ല രീതിയിൽ അതായി കഴിയുമ്പോൾ ഇത് മുഴുവനും ഞാൻ നേരത്തെ കാണിച്ചതുപോലെ മഞ്ഞ കളറായിട്ട് മാറും. അത് ഇല മുഴുവൻ പഴുത്തു പോകും. പഴുത്തു പോയി കഴിയുമ്പോൾ ഇതപ്പം തന്നെ നമ്മൾ പറിച്ച് ഒരു 3-4 ദിവസം നമ്മുടെ ഈ ഒരു പാടത്ത് തന്നെ നമ്മൾ കൂട്ടം കൂട്ടായിട്ട് ഇടാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് നമ്മൾ ആ ഇലകൾ ഇതായി കളഞ്ഞിട്ട് നമ്മുടെ സബോള മുറിച്ച് എടുക്കുന്നത്. അത് സബോളയാണെങ്കിലും വെളുത്തുള്ളി ആണെങ്കിലും ചെറിയ ഉള്ളിയാണെന്ന് വെച്ചാലും അങ്ങനെ തന്നെയാണ് നമ്മൾ മുറിച്ചെടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നതാ, ഇങ്ങോട്ട് ഞാൻ നീങ്ങിയിരുന്ന് കാണിച്ചു തരുന്നതാ. നമ്മുടെ ഇത് ഇങ്ങനെയാണ് നമ്മളിവിടെ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ പ്രത്യേകം എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമലായിട്ട് നമുക്ക് ഈ സ്പ്രെഡ് ചെയ്ത് വെള്ളം കിട്ടുന്നത്. അവിടെ ഒരെണ്ണമുണ്ട്, ഇവിടേക്ക് ഒരെണ്ണമുണ്ട്, അവിടെ ഒരെണ്ണം. അതായത് ഈ ഒരു പൈപ്പ് മൊത്തത്തിലിട്ടിട്ട് അതുമ്പോൾ നമ്മൾ ഓരോ ഇങ്ങനെ കുഞ്ഞ് ഒരു പൈപ്പ് ഫിറ്റ് ചെയ്തിട്ട് ഇതിങ്ങനെ തിരിയുന്ന രീതിയിലാണ് നമ്മൾ നനച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സബോളയുടെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ വെള്ളം കൂടിയാലും സബോളയായാലും ഉള്ളിയായാലും വെളുത്തുള്ളിയാണെങ്കിലും നന കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട ചീഞ്ഞു പോകും. നന കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിളവ്, അതായത് ആ ഒരു സബോളയ്ക്ക് ഉണ്ടാകുന്ന വലിപ്പം കുറഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു നിശ്ചിത അളവിൽ വേണം നമ്മൾ നനയ്ക്കാനായിട്ട്. അതുപോലെ തന്നെ സബോള ആയി തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമ്മൾ നല്ല രീതിയിൽ ഇതുപോലെ തന്നെ കാലത്തും വൈകിട്ടും നമ്മൾ നനച്ചു കൊടുക്കേണ്ടതാണ്. അങ്ങനെ നനച്ചു കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല വലിപ്പമുള്ള, അടുത്ത മാസം ഇത് വിളവെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം, നല്ല വലിപ്പമുള്ള സബോളയായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ, സബോള കൃഷിയെ കുറിച്ചിട്ടുള്ള ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.